ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ KSFEയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. 50 പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
KSFE സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 2 ശനിയാഴ്ച. കർഷക സമരം 38-ാം ദിവസത്തിലേക്ക്. കർഷക നിയമങ്ങൾക്കെതിരെ സമരം നടത്തുന്ന ഒരു കർഷകൻ കൂടി ഇന്നലെ മരിച്ചു. ഉത്തർപ്രദേശിലെ ബാഗ്പത് സ്വദേശിയായ ഗാലൻ സിംഗ് തോമറാണ് മരിച്ചത്. ഗാലൻ സിംഗ് നവംബർ മുതൽ ഗാസിപ്പൂർ അതിർത്തിയിൽ സമരത്തിൽ പങ്കാളിയാണ്. കടുത്ത ശൈത്യത്തെ തുടർന്നാണ് ഇദ്ദേഹം മരിച്ചത്. ഇതോടെ സമരത്തിനിടെ മരിച്ചവരുടെ എണ്ണം 37ആയി ഉയർന്നു. കേന്ദ്ര സർക്കാരുമായി തിങ്കളാഴ്ച നടത്തുന്ന ചർച്ചയും പരാജയപ്പെട്ടാൽ സമരം ഇനിയും ശക്തമാക്കുമെന്ന് കർഷക സംഘടനകൾ. 3 കർഷക നിയമങ്ങളും പിൻവലിക്കുക, താങ്ങുവില സംബന്ധിച്ച നിയമസാധുതയുള്ള ഉറപ്പ് നൽകുക എന്നീ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം ജനുവരി 6 മുതൽ സമരം ശക്തമാക്കുമെന്ന് കർഷക സംഘടനകൾ. പുതുവത്സര ദിനത്തിൽ സംസ്ഥാനത്തെ സാധാരണക്കാർക്ക് വേണ്ടി 10 പ്രഖ്യാപനങ്ങൾ നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയോജനങ്ങൾക്ക് സർക്കാർ ഓഫീസുകളിൽ എത്താതെ തന്നെ സേവനങ്ങൾ ലഭ്യമാക്കുക, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പോരായ്മകൾ പരിഹരിക്കുക, 1000 വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷം രൂപ വീതം സ്കോളർഷിപ്പ് ലഭ്യമാക്കുക, അഴിമതിമുക്ത കേരളം പരിപാടി നടപ്പിലാക്കുക, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ ഉറപ്പാക്കുക, കുട്ടികളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, പ്രകൃതി സൗഹൃദ ഭവന നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുക, ജനങ്ങൾക്ക് ഒത്തുകൂടാൻ പൊതു ഇടങ്ങൾ ഉറപ്പാക്കുക, ഡിജിറ്റൽ മീഡിയ സാക്ഷരതാ പരിപാടി നടപ്പിലാക്കുക, പ്രവാസി ക്ഷേമം ഉറപ്പാക്കുക എന്നിവയാണ് മുഖ്യമന്ത്രിയുടെ 10 പ്രഖ്യാപനങ്ങൾ. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളും അതിന്റെ ഭാഗമായ കലാപരിപാടികളും നിയന്ത്രണങ്ങളോടെ ജനുവരി 5 മുതൽ അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതപരമായ ഉത്സവങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, കലാപരിപാടികൾ എന്നിവയ്ക്ക് ഇൻഡോറിൽ പരമാവധി 100 പേരും ഔട്ട്ഡോറിൽ പരമാവധി 200 പേരെയുമാണ് അനുവദിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോവിഡ് ഭീഷണി നിലനിൽക്കുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ ഉപജീവന മാർഗവും മാനസിക സാമൂഹിക ക്ഷേമവും സംരക്ഷിക്കുന്നതിനാണ് ഇളവുകൾ അനുവദിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളിയും ഉൾപ്പെടെയുള്ളവർ കൂട്ടായി നയിക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Tariq Anwar. ഉമ്മൻചാണ്ടിയെ പ്രചാരണ സമിതി ചെയർമാനാക്കുന്നത് ചർച്ച ചെയ്യുമെന്നും താരിഖ് അൻവർ. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാതിരിക്കാൻ കോൺഗ്രസ് 90 ദിന കർമ്മ പരിപാടി ആസൂത്രണം ചെയ്യുമെന്നും ജനുവരി 4-നും 5-നുമായി കേരളത്തിലെത്തിയാൽ മുതിർന്ന നേതാക്കളുമായി ഇക്കാര്യം ചർച്ച ചെയ്ത് അന്തിമരൂപം നൽകുമെന്നും താരിഖ് അൻവർ.
സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ലെന്നും ഈ സർക്കാർ തന്റെ കൂടി സർക്കാരാണെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പ്രത്യേക സമ്മേളനത്തിന് ആവശ്യമുയർന്നപ്പോൾ അതിനായി എന്ത് അടിയന്തര സാഹചര്യമാണുള്ളതെന്ന് ആരായുകയാണുണ്ടായതെന്നും അതിൽ തൃപ്തികരമായ രീതിയിലുള്ള വിശദീകരണം ലഭിച്ചതിനെ തുടർന്നാണ് പ്രത്യേക നിയമസഭാ സമ്മേളനം കൂടാൻ അനുമതി നൽകിയതെന്നും ഗവർണർ. കസ്റ്റംസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന്റെ പേരിൽ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ രാജിവെക്കണമെന്ന പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആവശ്യത്തെ എതിർത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. കസ്റ്റഡിയിലിരിക്കുന്ന ഒരു പ്രതി നൽകിയ മൊഴിയുടെ പേരിൽ മാത്രം ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാളെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുന്ന രീതി ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും കുര്യൻ. പി കെ കുഞ്ഞാലിക്കുട്ടി നിയമസഭയിലേക്ക് തിരിച്ചു വരുന്നതിനെ സ്വാഗതം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷത്ത് അദ്ദേഹത്തെ പോലെയൊരാൾ ഉണ്ടാകുന്നത് വളരെ സഹായകമായ ഒരു നിലപാട് തന്നെയാണ്. അതിൽ തനിക്ക് വ്യത്യസ്ത അഭിപ്രായമില്ലെന്നും മുഖ്യമന്ത്രി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുണ്ടാക്കിയത് സമാനതകളില്ലാത്ത മുന്നേറ്റമാണെന്ന് CPM secretariat. എന്നാൽ വിജയത്തിനൊപ്പം പാർട്ടിക്ക് ക്ഷീണം സംഭവിച്ച ചില മേഖലകളുണ്ടെന്ന് യോഗം വിലയിരുത്തി. നഗര വോട്ടർമാർക്ക് ചില മേഖലകളിലെങ്കിലും ഇടതിനോട് പ്രിയം കുറഞ്ഞു. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലും വോട്ട് ചോർച്ചയുണ്ടായി. ഇതിന്റെ കാരണം കണ്ടെത്തി പരിഹാരക്രിയ നടത്തിയാവണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ടതെന്നാണ് സെക്രട്ടേറിയറ്റ് തീരുമാനം.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്ത് ഇന്നലെ 52,790 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 4,991 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 23 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 3095ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 94 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 4,413 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 425 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 59 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 5,111 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 65,054 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം 602, മലപ്പുറം 511, പത്തനംതിട്ട 493, കോട്ടയം 477, കോഴിക്കോട് 452, തൃശൂർ 436, കൊല്ലം 417, തിരുവനന്തപുരം 386, ആലപ്പുഴ 364, കണ്ണൂർ 266, പാലക്കാട് 226, വയനാട് 174, ഇടുക്കി 107, കാസർഗോഡ് 80.
സംസ്ഥാനത്ത് ഇന്നലെ 2 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ 4 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ നിലവിൽ ആകെ 456 ഹോട്ട്സ്പോട്ടുകൾ. സംസ്ഥാനത്ത് കോവിഡ് വാക്സിൻ കുത്തിവയ്പ്പിന് മുന്നോടിയായി ഇന്ന് ഡ്രൈ റൺ നടത്തും. തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് ഡ്രൈ റൺ നടക്കുക. പരമ്പരാഗതമായി വാക്സിനുകളോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന വ്യക്തികളെയും സംഘടനകളെയും ബോധവൽക്കരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ കർമ്മപരിപാടി തയ്യാറാക്കി. മത മേലധ്യക്ഷന്മാരും ആശാ ജീവനക്കാരും പൊതുപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരെയാണ് ബോധവൽക്കരണത്തിനായി രംഗത്തിറക്കുന്നത്. വാഗമണിലെ ലഹരി പാർട്ടി കേസിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. കേസിൽ സംസ്ഥാനത്തിന് പുറത്തേക്കും വിപുലമായ അന്വേഷണം വേണ്ടിവരുന്ന സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറിയത്. നടിയും മോഡലുമായ ബ്രിസ്റ്റി ബിശ്വാസ് അടക്കം 9 പേരെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വനിതാ പോലീസ് സ്റ്റേഷനുകൾ പ്രത്യേക പോലീസ് സ്റ്റേഷനുകളാണെന്നും പരാതി നൽകുന്നയാളോ കുറ്റം ആരോപിക്കപ്പെടുന്നയാളോ സ്ത്രീയാണെങ്കിൽ വനിതാ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താമെന്നും പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ നിർദ്ദേശിച്ചു. കുടിശ്ശിക വരുത്തിയ വൈദ്യുതി കുടിവെള്ള കണക്ഷനുകൾ വിച്ഛേദിക്കുന്ന നടപടികൾ കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിർത്തിവെച്ചിരുന്നത് പുനരാരംഭിക്കാൻ തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് 8 മാസമായി കണക്ഷനുകൾ വിച്ഛേദിച്ചിരുന്നില്ല. 25ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള ഫെബ്രുവരി 10 മുതൽ നടത്താൻ തീരുമാനം. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, തലശ്ശേരി എന്നിങ്ങനെ 4ഇടങ്ങളിലായാണ് ഇത്തവണ ചലച്ചിത്രമേള. ചലച്ചിത്രമേളയിൽ പങ്കെടുക്കുന്ന ഡെലിഗേറ്റുകൾക്കുള്ള ഫീസ് 750 കുറച്ചു. ഡെലിഗേറ്റുകൾക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ 2.5 കോടിയോളം രൂപ തട്ടിയ കേസിൽ മുഖ്യപ്രതി പിടിയിൽ. ജുവല്ലറി ഉടമയും വ്യാപാരിയുമായ ഉമേഷ് വർമ്മയെയാണ് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് പോലീസ് പിടികൂടിയത്. തന്റെ സഹോദരൻ സൗമേന്ദു അടക്കം 5000 പേർ തൃണമൂൽ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേരുമെന്ന് അടുത്തിടെ BJPയിലെത്തിയ മുൻ തൃണമൂൽ നേതാവ് സുവേന്ദു അധികാരി. തൃണമൂൽ കോൺഗ്രസ് ഉടൻ ശിഥിലമാകുമെന്നും പൂർബ മെദിനിപൂരിൽ നടന്ന യോഗത്തിൽ സംസാരിക്കവേ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 30 വർഷമായി നടന്നുവരുന്ന കീഴ്വഴക്കത്തിന്റെ ഭാഗമായി ഇന്ത്യയും പാകിസ്ഥാനും തങ്ങളുടെ ആണവോർജ പ്ലാന്റുകളടക്കമുള്ളവയുടെ പട്ടിക പരസ്പരം കൈമാറി. ആണവ ആക്രമണങ്ങളിൽ നിന്ന് ഇരു രാജ്യങ്ങളെയും വിലക്കുന്നതിനുള്ള ഉഭയകക്ഷി ക്രമീകരണത്തിന്റെ ഭാഗമാണിത്. നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാക് സൈന്യം നടത്തിയ വെടിവെപ്പിനും ഷെല്ലാക്രമണത്തിനുമിടെ ജമ്മു കാശ്മീരിലെ രജൌറി ജില്ലയിൽ ഇന്ത്യൻ സൈനികൻ വീരമൃത്യു വരിച്ചു. പാക് ഷെല്ലാക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റ സുബേദാർ രവീന്ദ്രാണ് പിന്നീട് മരിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ.
ഞാനങ്ങ് തിരിച്ചു പോയാലോ ദുബായിക്ക്?
പണയം വെച്ച ഗോൾഡിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? കുറഞ്ഞ പലിശയ്ക്ക് അത് KSFEയിൽ സേഫ് അല്ലേ?
KSFE gold loan, മനുഷ്യപ്പറ്റുള്ള ഒരു ഗോൾഡ് ലോൺ.
മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട 30 കോടി പേർക്ക് കോവിഡ് വാക്സിൻ നൽകുന്നതിന്റെ ചിലവ് സർക്കാർ വഹിക്കുമെന്ന് നീതി ആയോഗ് അംഗവും കോവിഡ്-19 ദേശീയ കർമ്മസേനയുടെ മേധാവിയുമായ ഡോക്ടർ വിനോദ് പോൾ. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർക്കാവും ആദ്യഘട്ടത്തിൽ കോവിഡ് വാക്സിൻ നൽകുകയെന്നും അദ്ദേഹം പറഞ്ഞു.
ബ്രിട്ടനിൽ കണ്ടെത്തിയ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം ഇന്ത്യയിൽ 4 പേർക്ക് കൂടി സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇതോടെ ഇന്ത്യയിൽ വൈറസ് വകഭേദം ബാധിച്ചവരുടെ ആകെ എണ്ണം 29ആയി. അതിവേഗം വ്യാപിക്കുന്ന ജനിതകമാറ്റം വന്ന കോവിഡ് ബ്രിട്ടനിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നിർത്തിവെച്ച ഇന്ത്യയിൽ നിന്ന് യുകെയിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസ് ജനുവരി 8 മുതൽ പുനരാരംഭിക്കും. കേന്ദ്ര വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയിൽ ഇന്നലെ 17,045 കോവിഡ് രോഗികൾ, മരണം 187. ഇതോടെ ആകെ മരണം 1,49,215ആയി. ഇതുവരെ 1,03,03,409 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 99.01 ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ 2.49 ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ 3524 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 585 പേർക്കും പശ്ചിമ ബംഗാളിൽ 1153 പേർക്കും കർണാടകയിൽ 877 പേർക്കും ആന്ധ്രയിൽ 326 പേർക്കും തമിഴ്നാട്ടിൽ 921 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ 5,49,284 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 1,63,252 പേർക്കും ഇംഗ്ലണ്ടിൽ 53,285 പേർക്കും റഷ്യയിൽ 27,039 പേർക്കും ഇറ്റലിയിൽ 22,211 പേർക്കും രോഗം ബാധിച്ചു. 9,338 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 2,085 പേരും മെക്സിക്കോയിൽ 910 പേരും ഇംഗ്ലണ്ടിൽ 613 പേരും റഷ്യയിൽ 536 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 8.43 കോടി കോവിഡ് രോഗികളും 18.34 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. രണ്ടാം ടെസ്റ്റിനിടെ പരിക്കേറ്റ ഉമേഷ് യാദവിന് പകരമായി pacer T Natarajan Indian test ടീമിൽ. ഓസ്ട്രേലിയക്കെതിരെ ശേഷിക്കുന്ന 2 ടെസ്റ്റുകൾക്കുള്ള ടീമിലാണ് നടരാജനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പരിക്കേറ്റ മുഹമ്മദ് ഷമിക്ക് പകരക്കാരനായി ഷാർദുൽ താക്കൂറിനെയും ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രൊഫഷണൽ ക്രിക്കറ്റിൽ നിന്ന് ഉടൻ വിരമിക്കില്ലെന്ന് വെസ്റ്റ് ഇൻഡീസ് ബാറ്റിംഗ് ഇതിഹാസം ക്രിസ് ഗെയിൽ. 45 വയസ്സുവരെ തനിക്ക് ഇതേ മികവിൽ കളിക്കാൻ കഴിയുമെന്നും 41-കാരനായ ഗെയിൽ പറഞ്ഞു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.